ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ചാന്ദ്രദിന ക്വിസ് ചോദ്യവുമായിട്ടാണ്. ചാന്ദ്രദിനത്തിൽ സ്കൂളുകളിൽ നടത്താൻ പറ്റുന്ന ക്വിസ് ചോദ്യങ്ങളാണ്. കുട്ടികളുടെ നിലവാരത്തിനനുസരിച്ച് തയ്യാറാക്കിയതാണ്. അപ്പോൾ ഈ ചോദ്യങ്ങൾ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും തെരഞ്ഞെടുത്ത് ചോദിക്കാം. അതുപോലെ തന്നെ ഇത് കംപ്ലീറ്റ് പഠിച്ച് നമ്മുടെ കുട്ടികൾക്ക് സ്കൂൾ തല ക്വിസ് മത്സരങ്ങളിൽ കോൺഫിഡൻസോടുകൂടി പങ്കെടുക്കാം. അപ്പം നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കുക. ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹം ഏതാണ്? ഉത്തരം ചന്ദ്രനാണ്. ഭൂമിയുടെ ഒരേ ഒരു സ്വാഭാവിക ഉപഗ്രഹം ഏതാണ്? അതും ഏതാണ്? ചന്ദ്രൻ. ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിന്റെ നിറമേത്? കറുപ്പാണ്. രോഹിണി ഉപഗ്രഹം എവിടെ നിന്നാണ് ഇന്ത്യ വിക്ഷേപിച്ചത്? ഇന്ത്യ വിക്ഷേപിച്ചത് ശ്രീഹരിക്കോട്ടയിൽ നിന്നുമാണ്. അഞ്ചാമത്തെ ചോദ്യം, 1993 ഏപ്രിൽ 3-ന് ഇന്ത്യ ഇൻസാറ്റ് ഇ എവിടെ നിന്ന് വിക്ഷേപിച്ചു? ഫ്രഞ്ച് ഗയാനയിൽ നിന്നും വിക്ഷേപിച്ചു. ഇന്ത്യ വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ആര്യഭട്ടയാണ്. ചന്ദ്രനെ വലയം വെച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം ലൂണ 10. എട്ടാമത്തെ ചോദ്യം, ഉദയാസ്തമയം ചന്ദ്രനെ അടിസ്ഥാനമാക്കിയുള്ള കലണ്ടർ ഏത്? ഹിജ്റ കലണ്ടറാണ്. ആദ്യമായി ചന്ദ്രനിൽ ഇടിച്ചിറങ്ങിയ വാഹനമേതാണ്? ലൂണ 2. ആദ്യ വനിതാ ബഹിരാകാശ വിനോദസഞ്ചാരി അനൂഷ അൻസാരിയാണ്. ചന്ദ്രനെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? ഉത്തരം സെലനോളജി. ആദ്യമായി ബഹിരാകാശത്ത് എത്തിയ ഇന്ത്യൻ വനിതയാര്? കൽപ്പന ചൗളയാണ് കേട്ടോ. ചന്ദ്രനിൽ നിന്നും പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം 1.03 സെക്കൻഡ്. ആദ്യ ബഹിരാകാശ സഞ്ചാരി യൂറി ഗഗാറിൻ. ഉപഗ്രഹങ്ങളിൽ വലിപ്പത്തിൽ ചന്ദ്രന്റെ സ്ഥാനം 5 ആണ്. അമ്പിളിയമ്മാവ താമര കുമ്പിളിലെന്തുണ്ട്? പ്രശസ്തമായ ഈ വരികൾ എഴുതിയതാരാണ്? ONV കുറുപ്പാണ്. ഭൂമിയിൽ നിന്ന് ദൃശ്യമാകുന്ന ചന്ദ്രന്റെ ഭാഗം എത്ര ശതമാനമാണ്? 59%. ചന്ദ്രനിലെ ഗർത്തങ്ങൾ ആദ്യമായി നിരീക്ഷിച്ചത് ഗലീലിയോ ഗലീലി. ഭൂമിയിൽ നിന്നും നോക്കുമ്പോൾ ചന്ദ്രന്റെ ഒരു മുഖം മാത്രമേ ദൃശ്യമാകൂ. കാരണം ചന്ദ്രൻ സ്വയം ഭ്രമണത്തിനും പരിക്രമണത്തിനും തുല്യ സമയമെടുക്കുന്നതിനാലാണ് ഭൂമിയിൽ നിന്നും നോക്കുമ്പോൾ ചന്ദ്രന്റെ ഒരു മുഖം മാത്രം ദൃശ്യമാകാൻ കാരണം. ഒരു മാസത്തിൽ തന്നെ ദൃശ്യമാകുന്ന രണ്ടാമത്തെ പൂർണ്ണചന്ദ്രനെ അറിയപ്പെടുന്ന പേരാണ് നീലചന്ദ്രൻ അല്ലെങ്കിൽ ബ്ലൂ മൂൺ എന്നറിയപ്പെടുന്നു. ലൂണ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ഉത്തരം ചന്ദ്രൻ എന്നാണ്.
ലൂണ എന്ന പേരിൽ ചാന്ദ്ര പര്യവേഷണ വാഹനങ്ങൾ വിക്ഷേപിച്ച രാജ്യം? റഷ്യ. അമാവാസിക്ക് പറയുന്ന മറ്റൊരു പേരെന്താണ്? കറുത്തവാവാണ്. അമേരിക്കയുടെ ചന്ദ്രപര്യവേഷണ പരിപാടിയുടെ പേര്? അപ്പോളോ ദൗത്യങ്ങൾ. നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഭൂമി. ചന്ദ്രനിലേക്ക് ചാന്ദ്ര പര്യവേഷണ പേടകം വിക്ഷേപിച്ച ആദ്യ രാജ്യം? റഷ്യ. ചന്ദ്രനിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന ഭൂമിയിലെ മനുഷ്യനിർമ്മിതമായ വസ്തു? ചൈനയിലെ വൻമതിൽ. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ വ്യക്തികൾ? നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ആൽഡ്രിൻ. ഒരു വ്യാഴവട്ടക്കാലം എന്നത് എത്ര വർഷമാണ്? 12 വർഷമാണ് ഒരു വ്യാഴവട്ടക്കാലം. നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ആൽഡ്രിൻ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ സ്ഥലം അറിയപ്പെടുന്ന പേരാണ് പ്രശാന്തതയുടെ സമുദ്രം. ചന്ദ്രന്റെ ഉപരിതലത്തിൽ തട്ടി പ്രതിഫലിക്കുന്ന സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം 1.3 സെക്കൻഡ്. കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം? ഫോബോസ്. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന മൂലകം? സിലിക്കൺ. ചന്ദ്രനിൽ ഇറങ്ങിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി? Alan Shepard. അവസാനമായി ചന്ദ്രനിൽ ഇറങ്ങിയ വ്യക്തി? യൂജിൻ സെർനാൻ. ഇന്ത്യയുടെ ആദ്യ ചാന്ദ്ര പര്യവേഷണ ദൗത്യം? ചാന്ദ്രയാൻ 1. ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് ഏത് വർഷമാണ്? 2008 ഒക്ടോബർ 22-നാണ്. ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് എവിടെ നിന്നാണ്? ആന്ധ്രയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുമാണ്. ചന്ദ്രയാൻ വിക്ഷേപിച്ച ശ്രീഹരിക്കോട്ട ഏത് ജില്ലയിലാണ്? നെല്ലൂർ, ആന്ധ്രാപ്രദേശ്. ചന്ദ്രയാൻ 1 വിക്ഷേപിച്ച വാഹനം PSLV C-11 ആണ്. ചന്ദ്രയാൻ 1 വിക്ഷേപണ സമയത്തെ ISRO chairman doctor G Madhavan Nair. ചന്ദ്രനിൽ ജലം കണ്ടെത്തിയ ചന്ദ്രയാൻ 1-ലെ പരീക്ഷണ ഉപഗ്രഹം? Moon mineralogy mapper. ഇത് ഒരു മനുഷ്യന്റെ ചെറിയ കാൽവെപ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടം. ഈ പ്രശസ്തമായ വാക്കുകൾ ആരുടേതാണ്? Neil Armstrong. ചന്ദ്രൻ ഒരു വട്ടം ഭൂമിയെ ചുറ്റാൻ എടുക്കുന്ന സമയം 27 ദിവസം 7 മണിക്കൂർ 43 മിനിറ്റ്. ISROയുടെ പൂർണ്ണരൂപം? Indian Space Research Organisation. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയമാണ് 500 സെക്കൻഡ് അല്ലെങ്കിൽ 8.2 മിനിറ്റ്. ചന്ദ്രയാൻ പദ്ധതിയുടെ തലവൻ ആരായിരുന്നു? എം അണ്ണാദുരൈ ആയിരുന്നു.
ചന്ദ്രയാൻ 1-ന്റെ പ്രോജക്ട് ഡയറക്ടറാണ് എം അണ്ണാദുരൈ. ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചത് 2019 ജൂലൈ 22-ന്. ചന്ദ്രനിലേക്കുള്ള എത്രാമത്തെ ദൗത്യമാണ് ചന്ദ്രയാൻ 68? സോറി, എത്രാമത്തെ ആണ് ദൗത്യമാണ്? 68. ഇന്ത്യയുടെ ചാന്ദ്ര പദ്ധതിക്ക് ചന്ദ്രയാൻ എന്ന പേര് നൽകിയത് ആരാണ്? എ.ബി. വാജ്പേയി ആണ്. ചന്ദ്രന്റെ ഇരുണ്ട ഭാഗത്ത് പേടകം ഇറക്കിയ ആദ്യ രാജ്യം ചൈന. ചന്ദ്രനിലൂടെ സഞ്ചരിച്ച ആദ്യ വാഹനം ഏതാണ്? Lunar rover. ചന്ദ്രനിലിറങ്ങാൻ ലക്ഷ്യമാക്കിയ ആദ്യ ഇന്ത്യൻ ദൗത്യം ചന്ദ്രയാൻ 2. ബഹിരാകാശത്തിന്റെ കൊളംബസ് എന്നറിയപ്പെടുന്ന വ്യക്തി യൂറി ഗഗാറിൻ. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ വനിത വാലന്റീന തെരഷ്കോവ. ഇന്ത്യയുടെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ശ്രീഹരിക്കോട്ട. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ സഞ്ചാരി രാകേഷ് ശർമ്മ. രാകേഷ് ശർമ്മയെ ബഹിരാകാശത്ത് എത്തിച്ച വാഹനം സോയൂസ് T-11. ഭൂമിയിൽ 60 കിലോ ഭാരമുള്ള ഒരാൾക്ക് ചന്ദ്രനിലുള്ള ഭാരം എത്രയാണ്? 10 കിലോ. 1/6 ഭാഗമായിട്ട് കുറയും. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ് വിക്രം സാരാഭായ്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയപ്പോൾ യാത്രികർ സഞ്ചരിച്ച വാഹനം നിയന്ത്രിച്ചത് മൈക്കേൽ കോളിൻസ്. ISROയുടെ ആദ്യ ചെയർമാൻ വിക്രം സാരാഭായ്. ലോകത്തിലെ ആദ്യ കൃത്രിമോപഗ്രഹം ഏതാണ്? സ്പുട്നിക് ആണ്. സ്പുട്നിക് 1 വിക്ഷേപിച്ച രാജ്യം റഷ്യ. ചന്ദ്രന്റെ പേരിലുള്ള ദിവസമാണ് തിങ്കൾ. ലോകത്തെ ഏറ്റവും ചെലവ് കുറഞ്ഞ ചാന്ദ്രദൗത്യം ചാന്ദ്രയാൻ. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം എജുസാറ്റ്. അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരികളെ വിളിക്കുന്ന പേര് ആസ്ട്രോനോട്ട്. റഷ്യൻ ബഹിരാകാശ സഞ്ചാരികളെ വിളിക്കുന്ന പേര് കോസ്മോനോട്ട്. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? വ്യോമോനോട്ട്. മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ APJ Abdul Kalam. Missile woman എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞ ആരാണ്? ശാസ്ത്രജ്ഞ ടെസ്സി തോമസ് ആണ്.